Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്ന് ഞങ്ങൾ പോകുന്നതെന്ന് വെച്ചാൽ ബ്രോക്കിന് ഒട്ടും വയ്യാട്ടോ. അപ്പൊ നമ്മൾ മൂന്നാറിലെ മൃഗാശുപത്രിയിലേക്ക് പോവാണ്. ആദ്യമേ ഞങ്ങൾ കുഞ്ചിത്തണ്ണി പോയി, അപ്പൊ അവിടെ ഇല്ല. അപ്പൊ ഞങ്ങള് മൂന്നാറിലത്തെ മൃഗാശുപത്രിയിലേക്കാണ് പോകുന്നത്. അപ്പൊ അബിയുണ്ട്, കുഞ്ഞിനുണ്ട്, അമ്മയില്ല, അച്ചാച്ചയുണ്ട്, ബാക്കി എല്ലാരും ഉണ്ട് കേട്ടോ. അപ്പൊ ദേ വാഗപ്പൂ പൂത്ത് നിക്കാണ്. ദേ ഒരുപാട് ബൈക്ക് റൈഡേഴ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ ദേ നമ്മുടെ തേയിലത്തോട്ടം. ഇവിടെ നിറച്ചും തേയില മാത്രമായി. ഈ ബ്രോക്ക് എന്റെ മേത്ത് കയറി കിടക്കും. അതുകൊണ്ട് എന്റെ കാലിലാ ഈ ബ്രോക്കപ്പം കിടക്കുന്നത്. അവന് വേറെ എവിടെ സ്ഥലം കിട്ടിയില്ല, എന്റെ കാലിൽ തന്നെ കിടക്കണം. അപ്പൊ തന്നെ ലിജോ ചാച്ചി ഭയങ്കര ഡ്രൈവ് കേസിൽ പിടിച്ച് നടക്കുകയാണ്. ഇവിടെ ഒരു വളവുണ്ട്, വളയ്ക്കുന്നതോ പന വളയ്ക്കുന്ന പോലെ ഉണ്ട്. അപ്പത്തേനും ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ. നല്ല പച്ച വിരിച്ച് കിടക്കുവാണ് നമ്മുടെ തേയിലത്തോട്ടം കേട്ടോ. ഞാൻ പറയുന്ന കേക്കാവോ?
ഇതുവഴി കാണത്തില്ലല്ലോ. ഇതുവഴി പിടിക്കടി, ഈ അപ്പുറത്തെ പുറവഴി പിടിക്കടി.
ആ ആ പുറവഴി പിടിക്കാനേ. ഇത് നിറച്ചും തേയിലത്തോട്ടാണ്. ഇതുണ്ടോ, അവിടെ വലിയൊരു മലയൊക്കെ ഉണ്ട്. അപ്പൊ ഒരുപാട് ടൂറിസ്റ്റുകളെ വേണ്ട വേണ്ടി ജീപ്പൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു വ്യൂ ആണ്. മൂന്നാറിൽ വരാത്ത ചില ആൾക്കാരെ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പൊ ദേ ഇവിടെ നിറച്ച് തേയില എടുക്കുന്ന സമയമായി. ഇതിന് അവരൊക്കെ തേയിലയൊക്കെ എടുക്കുവാണ്. എത്ര വയ്യായാലും ഇവൻ ഈ കാഴ്ച കണ്ടാലേ മതി വരുള്ളൂ കേട്ടോ. ഇവനെ മൂന്നാർ അങ്ങനെ കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ അതാണ് അവൻ മൂന്നാറ് കാണാൻ ഇത്ര എക്സൈറ്റ്മെന്റ്. വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും കണ്ണിന്റെ അവിടെയൊക്കെ ചെറിയൊരു പൊട്ടലൊക്കെ കണ്ടപ്പോ തന്നെ ലിനോ ചാച്ചി പറഞ്ഞു എന്നാ ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കാന്ന്. ഇവിടെ ആക്സിഡന്റ് നടന്നു. ദേ ഒരു വണ്ടി നല്ല പപ്പടം പോലെ ആയി കിടപ്പുണ്ട് കേട്ടോ. ആക്സിഡന്റ് ആയിരുന്നു ഒരു വണ്ടി നല്ല പപ്പടം പോലെ കിടപ്പുണ്ട് ആ സൈഡില്. ആ സൈഡിലൊക്കെ നല്ല തേയിലത്തോട്ടങ്ങളുണ്ട് കേട്ടോ. ഇത് നോക്ക്, നല്ല തേയില തോട്ടങ്ങളാണ് ഇവിടെ മൊത്തം. കുറെ പേര് ഫോട്ടോ എടുക്കാൻ തന്നെ അങ്ങനെ കുറച്ചും തേയിലത്തോട്ടങ്ങളാട്ടോ. കുഞ്ഞൻ പിന്നെ പാട്ടോ പാട്ടായിരുന്നു. നല്ലൊരു ഗാർഡൻ പാർക്ക് ഉണ്ട് കേട്ടോ. കണ്ടോ, അവിടെ ധാരാളം എന്നാ ആനകളുടെ ഒക്കെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒത്തിരി പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്നാറ് ടൗണിലേക്ക് എത്തി. ഇതേ വഴി സൈഡിൽ ചോക്ലേറ്റ് ഷോപ്പും അതുപോലെ തന്നെ തൊപ്പി, കണ്ണാടി, ടെഡി ബേഴ്സ് അങ്ങനെ ഒരുപാട് ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇത് ഇതുണ്ടോ, ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങാൻ ഒത്തിരി പേര് ഉണ്ട് കേട്ടോ. പിന്നെ മാല, വള, കമ്മൽ അതൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള ടോയ്സ് അങ്ങനെയൊക്കെ കളിക്കാനുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്.
അപ്പോൾ ഞങ്ങൾ ബ്രോക്കിനെ കൊണ്ട് മൃഗാശുപത്രിയിലേക്ക് എത്തി.
കറണ്ടിലിട്ടേക്കുവാണ്.
ബ്രോക്കിന് 106 ഡിഗ്രി പനി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ മൃഗാശുപത്രി എത്തിയപ്പോഴത്തേനും മഴയാണ് കേട്ടോ, ഭയങ്കര മഴയാണ്. പിന്നെ കുഞ്ഞായിരുന്നെങ്കിൽ അതവൻ നിന്നോളൂന്നേ. കുഞ്ഞായിരുന്നെങ്കിൽ ഇവിടെ ഇരുന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. അവനൊട്ടും വയ്യാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഡോക്ടർ വന്നിട്ട് അവൻ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ഇതേ ട്രിപ്പ് ഇട്ട് വെക്കുവാണ് കേട്ടോ.
ஏ, உனக்கு குச்சி மிட்டாய் கூட வாங்கி தரேன் வா. சரி சரி, மூளைக்கடை வந்துட்டு என்னை கூப்பிடு.
പാവത്തിനൊട്ടും വയ്യാത്തതുകൊണ്ട് തന്നെ നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. അവിടെ ആണെങ്കിൽ ട്രിപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഭയങ്കര ഉറക്കമായിരുന്നു.
சரி, மூளைக்கடை கிட்ட வந்து என்னை கூப்பிடுந்தோம்ல.
കണ്ണ് മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കുന്നുണ്ടായിരുന്നുള്ളൂ. ട്രിപ്പൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇഞ്ചക്ഷനൊക്കെ എടുത്തപ്പോഴത്തേനും അവൻ കുറച്ച് സെറ്റായിട്ടോ. അപ്പോഴത്തേനും ആണെങ്കിൽ കാലിൽ പഞ്ഞിയൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. എന്നാലും ഇപ്പം നടക്കാനൊക്കെ തുടങ്ങി. നേരത്തെ ഒട്ടും നടക്കത്തില്ലായിരുന്നു.
வா கருக்கு.
അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe. Tata, bye bye, see you.